നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukha Amritadrava Samyutam Pibada bhagavatham Rasamalayam Muhuraho Rasika Bhuvi Bhavugaha. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswati Vyasam Tato Jayam Udirayed. Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devakinandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം മൂന്നാമത്തെ അധ്യായം. നാഭിരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ആവിർഭാവം. ശ്ലോകം 3 മുതൽ 7 വരെ വായിക്കാം. അധ തമാവിഷ്കൃതഭുജായുഗളദ്വയം ഹിരൺമയം പുരുഷവിശേഷം കപിശാ കൗശേയാംബരധരമുരസി വിലസത് ശ്രീവത്സലലാമം ധരവര വനരുഹവനമാല സൂര്യാമൃതാമണിഗതാദിവിരുപലക്ഷിതം സ്ഫുടകിരണ പ്രവരമുകുടകുണ്ടലകടകടി സൂത്രഹാരകേയൂരനൂപുരാദ്യംഗ ഭൂഷണ വിഭൂഷിതമൃത്തിക് സദസ്യ ഗൃഹപതയോധനാ ഇവോത്തം ധനം ഉപലഭ്യ സബഹുമാനാത് ബഹുമാനമർഹണേനാവ സബഹുമാനം അർഹണേന അവനതാ ശീർഷാണ ഉപദസ്തു. പ്രതിച ഊചോ അർഹസി മുഹു അർഹത്തമ അർഹണമസ്മാകം അനൂപധാനം നമ ഇതി ഏതാവത് സദ് ഉപശിക്ഷിതം ക അർഹതി പുമാൻ. പ്രകൃതി ഗുണവ്യതികരമതി അനീശ ഈശ്വരസ്യ പരസ്യ പ്രകൃതി പുരുഷയോ അർവാക്തനാഭി നാമരൂപാകൃതിഭിഃ രൂപാനിരൂപണം സകലജനനികായം വൃചിന നിരസന ശിവതമ ഗുണഗണ ഏകദേശ കഥനാത് ഋതേ. പരിജനാനുരാഗ വിരചിത ശബല സംശബ്ദ സലില സിത കിസലയാ തുളസികാ ദൂർവാങ്കുരൈരപി സമ്പ്രദയാ സപര്യാ കില പരമ പരിദുഷ്യസി. അധാനയാപി ന ഭവതാ ഇജ്ജയാ ഉരുഭാരഭരയാ സമുചിതം അർത്ഥം ഇഹ ഉപലഭാമഹേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 3. നാഭി രാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ ഋഷഭദേവന്റെ ആവിർഭാവം. ശ്ലോകം 3. അദഹത്തമാവിഷ്കൃത ഭുജയുഗളദ്വയം ഹിരൺമയം പുരുഷവിശേഷം കപിശകൗശേയാംബരധര ഉരസി വിലസ ശ്രീവത്സലലാമം ധരവരവനരുഹവനമാല ആചുര്യ അമൃതമണിഗദാദിഭിരുപലക്ഷിതം സ്ഫുടകിരണ പ്രവരമുകുണ്ഡല കടകക്കടിസൂത്രഹാരകേയൂര നൂപുരാദംഗ ഭൂഷണ വിഭൂഷിതം ഋത്വിക് സദസ്യഗ്രഹ പദയോ അധനാ ഇവോത്തമധനമുപലഭ്യ സ ബഹുമാനമർഹണേന അവനതശീർഷാണ ഉപദസ്തുഹ.
വിവർത്തനം. വിഷ്ണു ഭഗവാൻ ചതുർബാഹുക്കളോടുകൂടി നാഭിരാജാവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ഉജ്ജ്വല ശോഭയുള്ളവനും മഹദ് വ്യക്തികളിൽ ശ്രേഷ്ഠനായും കാണപ്പെട്ടു. ശരീരത്തിന്റെ കീഴ്ഭാഗത്ത് അദ്ദേഹം ഒരു മഞ്ഞപ്പട്ട് വസ്ത്രം ധരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വക്ഷസിൽ സദാ പ്രഭ പരത്തുന്ന ശ്രീവത്സ മുദ്രയുണ്ടായിരുന്നു. വനപുഷ്പങ്ങളുടെ ഹാരവും കൗസ്തുഭരത്നവും ധരിച്ചിരുന്ന അദ്ദേഹം ശംഖ, ചക്ര, ഗദ, പത്മധാരിയുമായിരുന്നു. കിരീടം, കർണാഭരണങ്ങൾ, വളകൾ, അരക്കച്ച, പവിഴമാലകൾ, കാപ്പുകൾ, കാൽച്ചിലങ്കകൾ, കിരണങ്ങൾ സ്ഫുരിക്കുന്ന രത്നഖചിതങ്ങളായ മറ്റ് ശരീരാഭരണങ്ങൾ എന്നിവകളാൽ വിഭൂഷിതനായിരുന്നു അദ്ദേഹം. ഭഗവാനെ മുന്നിൽ കണ്ട നാഭി രാജാവിനും അവന്റെ പുരോഹിതന്മാർക്കും മറ്റനുയായികൾക്കും ഓർക്കാപ്പുറത്ത് മഹാധനികരായിത്തീർന്ന പരമദരിദ്രരുടെ വിസ്മയാനുഭവമുണ്ടായി. അവർ അദ്ദേഹത്തെ തലതാഴ്ത്തി വണങ്ങി ആദരപൂർവ്വം സ്വീകരിക്കുകയും അനുസാരികൾ അർപ്പിച്ച് ആരാധിക്കുകയും ചെയ്തു. hare krishna. ശ്ലോകങ്ങൾ 4-5. ഋത്വിജ ഊചൗ അർഹസി മുഹുരർഹത്തമാർഹണമസ്മാകമനുബദ്ധാനാം നമോ നമ ഇത്തേതാവത് സദുപശിക്ഷിതം കോ അർഹതി പുമാൻ. പ്രകൃതി ഗുണവ്യതികരമതിരനീശ ഈശ്വരസ്യ പരസ്യ പ്രകൃതി പുരുഷയോ അർവാക്തനാഭിർ നാമരൂപാകൃതിഭി രൂപനിരൂപണം സകലജനനികായ വ്രജിന നിരസന ശിവതമ പ്രവര ഗുണഗണൈക ദേശകഥനാദൃതേ. വിവർത്തനം. പുരോഹിതന്മാർ ഇങ്ങനെ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. hare krishna. വിവർത്തനം. പുരോഹിതന്മാർ ഇങ്ങനെ പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അല്ലയോ ഏറ്റവും ആരാധ്യാർഹനായ ഭഗവാനെ, ഞങ്ങൾ അങ്ങയുടെ വെറും ദാസന്മാരാണ്. അങ്ങ് സ്വയം പരിപൂർണനാണെങ്കിലും ദയവായി അവിടുത്തെ അകാരണമായ കാരുണ്യത്താൽ അങ്ങയുടെ നിത്യദാസന്മാരായ ഞങ്ങളുടെ എളിയ സേവനം സ്വീകരിക്കണമേ. ഞങ്ങൾ വാസ്തവത്തിൽ അങ്ങയുടെ അതീന്ദ്രിയ രൂപത്തെക്കുറിച്ച് അവബോധമുള്ളവരല്ല. എങ്കിലും വൈദിക സാഹിത്യങ്ങളും ആധികാരികരായ ആചാര്യന്മാരും ഉപദേശിച്ചിട്ടുള്ളതുപോലെ അങ്ങേക്ക് വീണ്ടും വീണ്ടും ആദരപ്രണാമങ്ങൾ അർപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഭൗതികരായ ജീവസത്തകൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ വളരെയധികം ആകർഷിക്കപ്പെടുന്നവരാകിയാൽ അവർ ഒരിക്കലും പൂർണ്ണരല്ല. അങ്ങ് പക്ഷേ എല്ലാ ഭൗതിക സങ്കല്പങ്ങളുടെയും അധികാരസീമയ്ക്ക് അതീതനാണ്. അങ്ങയുടെ നാമം, രൂപം, ഗുണങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇന്ദ്രിയാതീതവും അനുഭവജ്ഞാനപരമായ സങ്കല്പങ്ങൾക്കെല്ലാം മീതെയുമാണ്. വാസ്തവത്തിൽ ആർക്കാണ് അങ്ങയെ ഉൾക്കൊള്ളാൻ കഴിയുക? ഭൗതിക ലോകത്തിൽ ഞങ്ങൾക്ക് ഭൗതിക നാമങ്ങളും ഗുണങ്ങളും മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതീന്ദ്രിയ വ്യക്തിയായ അങ്ങേക്ക് ആദരപൂർണമായ നമസ്കാരങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കാനല്ലാതെ മറ്റൊന്നിനും ഞങ്ങൾക്ക് ശക്തിയില്ല. അങ്ങയുടെ മംഗളദായകരമായ അതീന്ദ്രിയ ഗുണങ്ങളുടെ കീർത്തനം മനുഷ്യകുലത്തിന്റെ എല്ലാ പാപങ്ങളും തുടച്ചു നീക്കും.
അതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും മംഗളകരമായ പ്രവൃത്തി. ഞങ്ങൾക്ക് അപ്രകാരം അങ്ങയുടെ പ്രകൃത്യതീതമായ പദവി ഭാഗികമായി ഗ്രഹിക്കുവാനും കഴിയും. ഹരേ കൃഷ്ണ. ശ്ലോകം 6. പരിജാനുരാഗ വിരചിത ശബള സംശബ്ദ സലില അസിത കിസലയ തുളസികാദുർവാങ്കുരൈരഭി സംഭൃതയാ സപര്യാഖില പരമപരിതുഷ്യസി. വിവർത്തനം. അല്ലയോ പരമോന്നതായ ഭഗവാനെ, എല്ലാ അർത്ഥത്തിലും അങ്ങ് പൂർണ്ണനാണ്. അങ്ങയുടെ ഭക്തന്മാർ ഭക്തിമാദത്താൽ പതറിയ ശബ്ദത്തിൽ പ്രാർത്ഥനകളും തുളസീദളങ്ങളും ജലവും പുതിയ തളിരിലകളും നവതൃണങ്ങളും സമർപ്പിക്കുമ്പോൾ അങ്ങ് തീർച്ചയായും സംതൃപ്തനാകുന്നു. ഇത് നിശ്ചയമായും ഭഗവാനെ അങ്ങയെ സന്തോഷിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 7. അഥാ ആനയാപി നഃ ഭവത ഇജ്യയോരുഭാരഭരയാ സമുചിതമർത്ഥമിഹോപലഭാമഹേ. വിവർത്തനം. ഞങ്ങൾ പല സാമഗ്രികളോടെയും അങ്ങയുടെ ആരാധനയിൽ മുഴുകുകയും അങ്ങേക്കായി യജ്ഞങ്ങൾ ആചരിക്കുകയും ചെയ്യുന്നു. പക്ഷെ അങ്ങയെ സന്തോഷിപ്പിക്കാൻ അത്രയധികം ക്രമീകരണങ്ങളുടെ ഒന്നും ആവശ്യമില്ലെന്ന് ഇപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. അപ്പോൾ ഈ അധ്യായം ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ ഏറ്റവും മൂത്ത പുത്രനായിട്ടുള്ള നാഭി മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. നാഭി മഹാരാജാവ് മേരുവിന്റെ പുത്രിയായിട്ടുള്ള മേരുദേവിയായിരുന്നു വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ നാഭി മഹാരാജാവ് ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് നാഭി മഹാരാജാവിന്റെ ചരിത്രം ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നത്. ആ നാഭി മഹാരാജാവ് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ധാരാളം യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ ഒരു പുത്രനുണ്ടായിരുന്നില്ല, മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തുടർച്ചയായി അദ്ദേഹം ഒരു പുത്രനുണ്ടാകണം, അല്ലെങ്കിൽ സത്സന്തതികൾ ഉണ്ടാകണം, സത്സന്താനങ്ങൾ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നാഭി മഹാരാജാവ് തുടർച്ചയായി പുരോഹിതന്മാരെ ഉപയോഗിച്ച്, അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിന് യജ്ഞം ചെയ്യാൻ അറിയില്ലെങ്കിൽ പോലും പുരോഹിതന്മാരുടെ സഹായത്തോടു കൂടി യജ്ഞങ്ങളെല്ലാം നിർവഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പുരോഹിതനിലൂടെ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താനും ഭഗവാനിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനും സാധിക്കും. ആ ഒരു മാർഗമാണ് ഇവിടെ നാഭി മഹാരാജാവ് പിന്തുടരുന്നത്. അങ്ങനെ യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പ്രതീക്ഷിക്കാതെ, പുരോഹിതന്മാരും നാഭി മഹാരാജാവും പ്രതീക്ഷിക്കാതെ തന്നെ ഭഗവാൻ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായി. ആ യജ്ഞാഗ്നിയിൽ നിന്ന് ഭഗവാൻ ചതുർബാഹുവായി ശംഖചക്ര ഗദാപത്മങ്ങളേന്തി മഞ്ഞപ്പട്ട് ധരിച്ച് സർവാഭരണ വിഭൂഷിതനായി കഴുത്തിൽ കൗസ്തുഭവും മാറിൽ ശ്രീവത്സവും അണിഞ്ഞുകൊണ്ടുള്ള ആ ഭഗവാനെ അവർക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ അവർ ഇതിനെ മുന്നേയും ധാരാളം യജ്ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവരുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. ആ ഭഗവാന്റെ രൂപമാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ഭഗവാൻ സമ്പൂർണ്ണ ഐശ്വര്യവാനായിട്ടാണ് അവരുടെ മുന്നിൽ പ്രത്യക്ഷനായതെന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ ഒരിക്കലും ദരിദ്രനല്ല, അല്ലെ? ചില ആളുകൾ ദരിദ്രനാരായണൻ എന്നൊക്കെ പറയാറുണ്ട്. ഭഗവാൻ ഒരിക്കലും ദരിദ്രനല്ല. ഭഗവാൻ സർവൈശ്വര്യ സമ്പൂർണനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ഷഡൈശ്വര്യ സമ്പൂർണനായിട്ടുള്ള ഒരു വ്യക്തിയെ മാത്രമേ ഭഗവാൻ എന്ന് വിളിക്കൂ. അതുകൊണ്ട് ആ സർവാഭരണ വിഭൂഷിതനായിട്ട് സർവ ഐശ്വര്യങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ചുറ്റും പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ചതുർബാഹുവായിട്ട് അവരുടെ മുന്നിൽ ആ യാഗവേദിയിൽ ഭഗവാൻ പ്രത്യക്ഷനായി. ആ സമയത്ത് യജ്ഞം നടത്തുന്ന പുരോഹിതർ ഭഗവാനെ അപ്രതീക്ഷിതമായി കണ്ട സമയത്ത് ഭഗവാനെ സ്തുതിക്കുകയും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. ആ പുരോഹിതന്മാർ വളരെ ലളിതമായിട്ടുള്ള മനോഭാവമുള്ള ആളുകളാണ് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അവർ വലിയ യജ്ഞം ചെയ്യുന്നവരാണെങ്കിലും വലിയ പണ്ഡിതരാണെങ്കിലും വേദമന്ത്രങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാമെങ്കിൽ അവർക്ക് യാതൊരു അഹങ്കാരം ഉണ്ടായിരുന്നില്ല എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തികളായിരുന്നു. ആ 4ഉം 5ഉം ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്, ഞങ്ങൾ വലിയ വലിയ യജ്ഞമൊക്കെ ചെയ്യുന്നുണ്ട്, ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് അങ്ങയെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ദ്രവ്യം കൊണ്ടല്ല അങ്ങ് സംതൃപ്തനാകുന്നത്. എത്ര ദ്രവ്യങ്ങൾ സമർപ്പിച്ചാലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചു കൊള്ളണം എന്നില്ല എന്നവർക്കറിയാം. അത് അവര് തുറന്ന് സമ്മതിക്കുകയാണ്. ഞങ്ങളുടെ യജ്ഞം അപൂർണമാണ്, കാരണം ഞങ്ങൾ അപൂർണരാണ്, അങ്ങ് മാത്രമാണ് പൂർണ്ണനായിട്ടുള്ള വ്യക്തിയായിട്ടുള്ളത്. ആ പരിപൂർണ വ്യക്തിയായിട്ടുള്ള ഭഗവാനെ അപൂർണരായിട്ടുള്ള ഞങ്ങൾക്ക് എങ്ങനെയാണ് തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത്? ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത്? കാരണം അങ്ങ് ഈ ദ്രവ്യങ്ങൾക്കെല്ലാം ഉപരിയാണ്.
പരസ്യ, അങ്ങ് ഈ ദ്രവ്യങ്ങൾക്കെല്ലാം ഉപരിയാണ്. നാരായണ പരോ അവ്യക്ത. ഭഗവാൻ ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല, അദ്ദേഹത്തിന് ഭൗതിക വസ്തുക്കളും ആവശ്യമില്ല. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ എങ്ങനെയാണ് ഈ ദ്രവ്യങ്ങളൊക്കെ സമർപ്പിച്ച് തൃപ്തനാക്കാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രയത്നങ്ങളെല്ലാം, ഈ യജ്ഞങ്ങളെല്ലാം അപൂർണമാണ്. പക്ഷെ അങ്ങ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങ് പ്രത്യക്ഷപ്പെടുന്നത്? ആ ഭക്തന്മാരുടെ ആത്മാർത്ഥത കൊണ്ട്, ഭക്തന്മാരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്, അവരിലുള്ള ആ ഒരു അനുകമ്പ കൊണ്ട് മാത്രമാണ് അങ്ങ് പ്രത്യക്ഷനാകുന്നത്. അപ്പൊ ഞങ്ങൾക്ക് യജ്ഞം ചെയ്ത് അങ്ങയെ പ്രത്യക്ഷപ്പെടുത്താനുള്ള കഴിവൊന്നുമില്ല. അതവര് ഭഗവാന്റെ മുന്നിൽ തുറന്നു പറയുകയാണ്, തുറന്നു സമ്മതിക്കുകയാണ്. ഞങ്ങളുടെ യജ്ഞം ചെയ്ത്, ഞങ്ങളുടെ യജ്ഞത്തിന്റെ ഗാംഭീര്യം കൊണ്ടൊന്നുമല്ല അങ്ങ് പ്രത്യക്ഷനായത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഞങ്ങൾക്ക് എന്ത് മാത്രമേ സാധിക്കുകയുള്ളൂ? ഞങ്ങൾക്ക് ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതിന് ഞങ്ങളെ സഹായിക്കുന്നത് വേദസാഹിത്യങ്ങളുണ്ട്. ആ വേദസാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകൾ അതേപടി പറയാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അത് മാത്രമാണ് ഞങ്ങളെ ശുദ്ധീകരിക്കുന്നത്. അത് മനുഷ്യകുലത്തിനെ മുഴുവൻ ശുദ്ധീകരിക്കുന്നതാണ് എന്നാണ് ആ പുരോഹിതൻ പറയുന്നത്. അങ്ങയുടെ ഗുണഗണങ്ങൾ, ഭഗവാന്റെ മഹത്വങ്ങൾ, ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുന്നതിലൂടെ ലോകം മുഴുവൻ ശുദ്ധമാക്കാനും ലോകത്തിന് മുഴുവൻ മംഗളം നൽകാനും സാധിക്കും. അത്രയ്ക്കും ആത്മീയ ശക്തിയുള്ളതാണ് അങ്ങയുടെ നാമങ്ങൾ. അങ്ങനെയാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത് എന്നവര് ഭഗവാന്റെ മുന്നിൽ പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞതിന്റെ ഉദ്ദേശം, ഞങ്ങൾ അപൂർണരാണ്, ഞങ്ങളുടെ യജ്ഞങ്ങളും അപൂർണരാണ്, ഞങ്ങളുടെ യജ്ഞത്തിന്റെ പെർഫെക്ഷൻ കൊണ്ടല്ല അങ്ങ് പ്രത്യക്ഷനായിട്ടുള്ളത്, ഞങ്ങളുടെ യജ്ഞത്തിന്റെ പരിപൂർണത കൊണ്ടല്ല അങ്ങ് പ്രത്യക്ഷമായിട്ടുള്ളത്, മറിച്ച് അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ് അങ്ങ് ഇവിടെ പ്രത്യക്ഷമായിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് അവര് പറഞ്ഞിട്ടുള്ളത്. ഇനി ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ് എന്ന് ആറാമത്തെ ശ്ലോകത്തിൽ അവർ പറയുന്നു. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ഇത്രയും വലിയ യജ്ഞങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഒരു തുളസീദളം അല്ലെങ്കിൽ കുറച്ച് ശുദ്ധമായിട്ടുള്ള ജലം ഇത് സമർപ്പിച്ച് ആത്മാർത്ഥമായി ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ തന്നെ ഭഗവാന് വളരെ തൃപ്തിയാകും എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്താണ് നോക്കുന്നത്? ആ സമർപ്പിക്കുമ്പോഴുള്ള ഭക്തന്റെ ഭാവമാണ് നോക്കുന്നത്. അതാണ് അങ്ങ് നോക്കുന്നത്. അങ്ങനെ ആ ഭാവം ഭഗവാനോട് പ്രേമപൂർവം ഒരു വ്യക്തി എന്ത് സമർപ്പിച്ചു കഴിഞ്ഞാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, യോമേ ഭക്ത്യാ പ്രയച്ഛതി പത്രം പുഷ്പം ജലം പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിഭൃതം അശ്നാമി പ്രയതാത്മന. സ്നേഹപൂർവം ഭക്തിപൂർവം ആ ഗദ്ഗത കണ്ഠത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ ഇത് സ്വീകരിക്കണമേ, എങ്ങനെയാണ് അങ്ങേക്ക് സമ്മാനങ്ങൾ അർപ്പിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല, എന്താണ് അങ്ങയെ സന്തോഷിപ്പിക്കുന്നത് എന്ന് എനിക്കറിയില്ല, ഇത് ദയവായിട്ട് സ്വീകരിക്കണമേ എന്ന എളിയ മനോഭാവത്തോടുകൂടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ആ ഭഗവാന്റെ ആ പ്രാർത്ഥിക്കുന്ന ഭക്തനോട് ഭഗവാന് വളരെ കാരുണ്യമുണ്ട്. ഭഗവാൻ അങ്ങനെയുള്ള ഭക്തന്മാരിൽ നിന്നും സ്വീകരിക്കും എന്നാണ് പറയുന്നത്. അല്ലാതെ മന്ത്രങ്ങൾ കൊണ്ടോ തന്ത്രങ്ങൾ കൊണ്ടോ നമ്മൾക്ക് ഒരിക്കലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ പുരോഹിതന്മാർ പറയുന്നത്. ഞങ്ങളുടെ മന്ത്രതന്ത്രങ്ങൾ കൊണ്ടല്ല, പ്രാർത്ഥനയിലുള്ള ആ കാരുണ്യം, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടത് കൊണ്ടാണ് അങ്ങ് വന്നിട്ടുള്ളത്. അങ്ങയെ തൃപ്തിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. ഒരു തുളസീദളം, കുറച്ച് വെള്ളം, ഇതൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങ് അങ്ങയെ തന്നെ സമർപ്പിക്കും. ഏത് ഭക്തനാണോ ഒരു തുളസീദളം കുറച്ച് ജലം എടുത്ത് ഭഗവാന് കൊടുക്കുന്നത്, ആത്മാർത്ഥമായിട്ട് സ്നേഹപൂർവ്വം കൊടുക്കുന്നത്, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ തന്നെ സ്വയം സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അങ്ങയെ തൃപ്തിപ്പെടുത്താൻ ഞങ്ങൾ ഇത്രയും വലിയ യജ്ഞമൊന്നും ഭൗതികമായിട്ടുള്ള രീതിയിൽ ആഡംബരപൂർവം യജ്ഞമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് പരിപൂർണ ബോധ്യമുണ്ട്, ഞങ്ങളുടെ വലിയ ആ ആഡംബരപൂർണമായിട്ടുള്ള ആ യജ്ഞത്തിന്റെ ആ ബാഹുല്യം കണ്ടിട്ടല്ല ഭഗവാൻ ഇവിടെ പ്രത്യക്ഷമായത്. ഭഗവാൻ ഞങ്ങളോട് അലിവ് തോന്നി ഞങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ആദ്യം തന്നെ ആ പുരോഹിതന്മാര് ഭഗവാനോട് തുറന്നു പറയുകയാണ്, തുറന്നു സമ്മതിക്കുന്ന. തുടർന്നും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ മഹാത്മ്യങ്ങളും അടുത്ത ശ്ലോകങ്ങളിലും ആ പുരോഹിതന്മാർ പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം, അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna. ആരാണ് ജപിക്കുന്നത്?
hare krishna.
യെസ്, നിർമ്മല മാതാജി ജപിച്ചു.
hare krishna.
hare krishna. hare krishna Mata, hare krishna. hare krishna.
ജപിച്ചോളൂ.
hare krishna. Sivaram പ്രഭു ഉണ്ടോ?
ആ, hare krishna മാതാജി.
ജപിച്ചോളൂ.
hare krishna. jai shri krishna Chaitanya പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത.